നമസ്കാരം. നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് വീണ്ടും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തിലെ മകരം രാശിക്കാരുടെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ നല്ല ഫലങ്ങൾ നൽകുന്ന ഒരു മാസമാണ്. ചില മേഖലകളിൽ ചില സമ്മിശ്ര ഫലങ്ങൾ ഉണ്ടാകും. സൂര്യൻ പത്തും പതിനൊന്നും ഭാവങ്ങളിലൂടെ ഉള്ള സഞ്ചാരം ഇത് നിങ്ങളുടെ കരിയറിന് നേട്ടങ്ങൾക്കും ഗുണം ചെയ്യും. പ്രത്യേകിച്ചും മാസത്തിൻ്റെ അവസാനത്തിൽ പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ പിന്തുണ നൽകുമ്പോൾ പതിനൊന്നാം ഭാവത്തിൽ ബുധൻ ബുധനും ഏഴാം ഭാവത്തിൽ വ്യാഴവും നല്ല സ്വാധീനം ചെലുത്തും. നവംബർ ഇരുപത്തിയാറ് വരെ ശുക്രൻ ശരാശരി ഫലങ്ങൾ നൽകും. അതേസമയം മൂന്നാം ഭാവത്തിൽ ശനിയുടെ പിന്തിരിപ്പൻ പ്രകടനം മിക്കവാറും അനുകൂലമായ സ്വാധീനം ചെലുത്തും. എന്നിരുന്നാലും രാഹുവിൻ്റെയും കേതുവിൻ്റെയും സ്വാധീനം ഇടയ്ക്കിടെ വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാം. കരിയറിൻ്റെ കാര്യത്തിൽ പത്താം ഭാവത്തിലൂടെയുള്ള ശുക്രൻ്റെ സംക്രമണം ചെറിയ തടസ്സങ്ങൾ കൊണ്ടുവന്നേക്കാം. പക്ഷേ പരിശ്രമത്തിലൂടെ നിങ്ങൾക്ക് അവയെ മറികടക്കാനും കഴിയും. ബിസിനസ്സുകാർക്കും ശമ്പളക്കാരായ വ്യക്തികൾക്കും ഈ മാസം വളരെ അനുകൂലമാണ്. എന്നിരുന്നാലും ജോലി സ്ഥലത്തെ ബന്ധങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പ്രധാനമാണ്. പ്രത്യേകിച്ച് വനിതാ സഹപ്രവർത്തകരുമായി. വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം നവംബർ ശരാശരിയേക്കാൾ മികച്ച ഫലങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിന് തയ്യാറെടുക്കുന്നവർ. പക്ഷേ തിരിച്ചടികൾ ഒഴിവാക്കാൻ സ്ഥിരമായ ശ്രമം ആവശ്യവുമാണ്. ചില ചെറിയ പ്രശ്നങ്ങളുമായി കുടുംബജീവിതം സമ്മിശ്രമായിരിക്കും. പക്ഷേ ബന്ധങ്ങൾ, പ്രത്യേകിച്ച് സഹോദരങ്ങളുമായുള്ള ബന്ധം മിക്കവാറും പോസിറ്റീവായിരിക്കും. പ്രണയത്തെയും വിവാഹത്തെയും സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ സംക്രമണം കാരണം ജോലി സ്ഥലത്തെ ഒരു പ്രണയങ്ങൾ, റൊമാൻറ്റിക് ബന്ധങ്ങൾ വെല്ലുവിളികൾ നേരിട്ടേക്കാം. അതേസമയം വ്യാഴത്തിൻ്റെ പിന്തുണയോടെ ദാമ്പത്യ ജീവിതം പോസിറ്റീവായി കാണപ്പെടുന്നു. സാമ്പത്തികമായി മാസം അനുകൂലമായി കാണപ്പെടുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ, തീർപ്പ് കൽപ്പിക്കാത്ത പേയ്മെൻറ്റുകൾ, വിജയകരമായ വായ്പകൾ എന്നിവയ്ക്കുള്ള ശക്തമായ സാധ്യതയുണ്ട്. വ്യാഴത്തിൻ്റെ സ്വാധീനം സാമ്പത്തികത്തെ സംരക്ഷിക്കാൻ സഹായിക്കും. എന്നിരുന്നാലും രാഹുവും കേതുവും കാരണം അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാം. ആരോഗ്യപരമായി നിങ്ങൾ ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്തുന്നിടത്തോളം കാലം ഈ മാസം ശരാശരിയേക്കാൾ മികച്ച സാധ്യതകൾ കാണിക്കുന്നു. പോഷകാഹാര പ്രശ്നങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കുക. നിങ്ങൾക്ക് നേരത്തെയുള്ള ശ്വാ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ വായു വായ അവസ്ഥകൾ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. മൊത്തത്തിൽ നിങ്ങൾ ഒരു ആരോഗ്യപരമായി തുടരുകയും സാധ്യതയുള്ള വെല്ലുവിളികളെക്കുറിച്ച് ബോധവാന്മാരാകുകയും ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ വളർച്ചയുടെയും അവസരങ്ങളുടെയും മാസമാണ് നിങ്ങൾക്ക്. വളരെ നല്ല ഫലങ്ങളാണ് മകരം രാശിക്കാർക്ക് നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തരുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പിന്തുണയ്ക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.